ഉമ്മ. ആ എന്താണ്? സമയം ആറ് മണിയായി. എന്താ അവൾ ഇത്ര നേരമായിട്ട് ഇങ്ങോട്ട് വരാത്തത്? അല്ലെങ്കിൽ അഞ്ചു മണി അഞ്ചര ആകുമ്പോഴേക്കും ഇങ്ങോട്ട് വരുന്നതാണല്ലോ. അതന്നെ ഇപ്പൊ ഞാനും നോക്കിയിരിക്കുന്നത്. ഇപ്പൊ ബസ്സും കിട്ടിയില്ലേണാവോ? എന്നാ പിന്നെ ആ ടോളിൽ നിന്ന് ഇതുവരെ നടക്കേണ്ടിയും വരും കേട്ടോ പാവം. ഉമ്മാക്കിപ്പോ അവളുടെ അടുത്ത് മാത്രം സ്നേഹമുള്ളൂ. ഞാനിതിൻ്റെ ഉള്ളിൽ കടന്ന് ചത്തു കുത്തണൊന്നും കാണാൻ ആരുമില്ല. ഓ എനിക്ക് ജോലി ഇല്ലാലോ അല്ലേ? എനിക്ക് രണ്ട് മരുമക്കൾ ഒരേപോലെയാണ്. പിന്നെ അവള് വരാൻ ഇത്തിരി നേരം വൈകി പറഞ്ഞാൽ അതിന്റെ ബേജാറ് എനിക്കുണ്ടായില്ലേ? എന്നാലും അവൾക്ക് ഇത്ര നേരം വൈകുമ്പോ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? എവിടെങ്കിലൊക്കെ കറങ്ങിയും കൊണ്ട് നടക്കണുണ്ടാവും. ഓ അവൾക്ക് ഇപ്പൊ അതിന് ഇവിടെ ആരിനെ പേടി? അവള് ജോലിക്കാരിയല്ലേ, അവൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ, ആരും ഒന്നും പറയാനും പോയില്ലല്ലോ. എന്നാ അവള് ഇങ്ങോട്ട് വന്നാലേ എന്തായാലും നിങ്ങൾ ചോദിക്കണട്ടോളി, എന്താ നേരം വൈകിയെന്ന്. എന്തിനപ്പൊ ഇങ്ങനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യം? ഒന്നും പറയാണ്ടിരുന്നാലേ അതൊരു ശീലാവുള്ളൂ. അതൊക്കെ നിങ്ങൾ പോരാണ്ടാണ്. നീ ഇതെന്ത് കൂട്ടാടി കൂടുന്നത്? അവളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണതല്ലേ, അപ്പൊ പിന്നെ എല്ലാ ദിവസവും ഒരേ സമയത്തൊന്നും ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോഴൊക്കെ തിരക്കായിട്ട് കുറച്ച് നേരമൊക്കെ വൈകിയെന്ന് വരും. അതൊന്നും നമ്മൾ മനസ്സിലാക്കാണ്ട് അവൾ ഇങ്ങോട്ട് കേറി വരുമ്പോഴേക്കും അവളെ ചീത്ത പറയുക ചെയ്യാനാണ്. നല്ല കൂട്ടാ നീ കൂടുന്നത്. പിന്നെ നീ ഒരു കാര്യം ചെയ്യേ, ആ ഫ്രിഡ്ജിൽ പാലുണ്ടെങ്കിലേ അവൾ വരുമ്പോഴേക്ക് കുറച്ച് കോഫി വെച്ച് വെക്കണേ. ഓ ഇനിയിപ്പോ കോഫിയും വെക്കാൻ നിക്കണം അവൾക്ക്. നമുക്ക് ചായ വെക്കുമ്പോഴേ അതിന്റെ കൂട്ടത്തിൽ അവൾക്കും വെച്ച് വെച്ചിട്ടുണ്ട്. അവ വന്നിട്ട് വേണമെങ്കിൽ ചൂടാക്കി കുടിക്കട്ടെ. ഓ ഇനിയിപ്പോ കോഫി വെക്കണ്ടേ നോക്കാം. ഇന്നിപ്പോ അവൾ ആകെ ക്ഷീണിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അവൾക്ക് എന്ന് പറഞ്ഞാൽ ചായ ഒന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ നീ വെച്ച് വെച്ചിട്ട് കുടിക്കാണ്ടിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുടിക്കുകയാണ് കേട്ടോ. ഈ ഒരു കോഫി വെച്ച് വെക്കുക അവൾക്ക്. ഇപ്പൊ ആ ചായ കളയണ്ടേന്ന് പറഞ്ഞ് വെക്കാണ്ടിരിക്കണ്ട. ആ ചായ ചൂടാക്കിയിട്ട് എനിക്ക് കാട്ട്, ഞാൻ കുടിക്കാം. ആ അത് ശരി. അപ്പൊ അവൾ ഇത്ര നേരമായിട്ട് ഇങ്ങോട്ട് വരാത്തതിന് ഉമ്മാക്ക് ഒരു ദേഷ്യവും ഇല്ല അല്ലേ? ആ അതങ്ങനെ വരുള്ളൂ, അതെനിക്കറിയാം. അവള് ജോലിക്കാരിയാണല്ലോ. എനിക്കാണെങ്കിൽ ജോലിയില്ല, കൂലിയില്ല, വരുമാനവും ഇല്ല, ഒന്നുമില്ല. ഈ വീട്ടിലത്തെ പണികൾ മാത്രം ചെയ്യാൻ അറിയണ പൊട്ടത്തിയാണല്ലോ ഞാൻ അല്ലേ? ആ അവൾക്ക് വരുമാനം ഉണ്ടല്ലോ, അപ്പൊ പിന്നെ അവൾക്ക് എന്തും ആവാലോ. വരുമാനമുള്ള മരുമക്കളുടെ അടുത്ത് ഇത്തിരി സ്നേഹ കൂടുതൽ ഉണ്ടാവും അമ്മായിമ്മമാർക്ക്, അതെനിക്കറിയാം. എന്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടും ചോദിച്ചറിയാൻ ഇവിടെ ആരുമില്ല. എന്നാ നീ വെക്കണ്ട, നീ ഇവിടെ വന്നിരിക്കി. നിങ്ങക്ക് രണ്ടാൾക്കുള്ള കാപ്പി ഞാൻ വെച്ചുതരാം. എനിക്കതൊന്നും അത്ര വലിയ പണിയൊന്നുമല്ല. നീ ഇവിടെ വന്നിരുന്ന. വേണ്ട, ഞാൻ തന്നെ വെക്കാം, അവിടെ ഇരുന്നോളി. അങ്ങനെ ഒരു സാധനം. ഇന്നിപ്പോ എന്താ നീ ഇത്തിരി നേരം വൈകി? ഇന്നിപ്പോ ഒരു സ്റ്റാഫ് ലീവായിരുന്നു അമ്മ, അതാ കുറച്ച് ലേറ്റ് ആയത്. ആ എനിക്ക് തോന്നി. അതാ പിന്നെ അവള് നിനക്ക് കാപ്പിയൊക്കെ വെച്ച് വെച്ചത്. നിനക്ക് കാപ്പിയല്ലേ ഇഷ്ടം? കാപ്പി നന്നായിട്ടുണ്ട് കേട്ടോ താത്ത. നിനക്ക് നേരം വൈകണമെങ്കിൽ ഇമ്മാന്റെ ഫോണിക്കൊന്ന് വിളിച്ചു പറഞ്ഞാ എന്താ? അമ്മയാണെങ്കിലോ നിന്നെ കാണാണ്ടായപ്പോ തുടങ്ങിയ ടെൻഷൻ അടിക്കലാണ്. അത് വെറുതെ ഇരുന്ന് ആലോചിച്ച് കൂട്ടി ടെൻഷൻ അടിച്ച് ബി പി കൂടി തല കറങ്ങി ആശുപത്രി കൊണ്ടുപോകേണ്ട ആവശ്യം വന്നു പറഞ്ഞാ ഇവിടെ ആരാ ഉള്ളത്? ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയില്ലേ? ഇതിപ്പോ നന്നായി. പറഞ്ഞു പറഞ്ഞ് പയറുമണി പോലെ ഇരിക്കുന്നതിനെ കൊണ്ട് ആശുപത്രി കടത്തോ നീ. എന്തൊക്കെയാ ഇപ്പൊ അവള് പറഞ്ഞ്?
അല്ലെങ്കിലും ഉമ്മാക്ക് ഞാൻ എന്ത് പറഞ്ഞാലും കുറ്റന്നുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണത്. നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിലേ എനിക്കിത്തിരി ടെൻഷൻ ഉണ്ട്. നിങ്ങൾ വയ്യാണ്ട് ആശുപത്രി കിടന്നാലേ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ജോലിക്കാരി മരുമകളൊന്നും ഉണ്ടായില്ല. അവള് ജോലിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു പോക്ക് അങ്ങോട്ട് പോകും. അല്ലാണ്ട് ഇപ്പൊ നിങ്ങക്ക് വയ്യാന്നും പറഞ്ഞിട്ട് നിങ്ങക്ക് തുണക്കിരിക്കാൻ വരികയല്ലേ നോക്കാം അവള്. തുടങ്ങി ഇനി അവള്. രണ്ടാമക്കളുള്ള എനിക്ക് ഈ വീട്ടിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് കയറി വന്ന മരുമകളാ നീ. എനിക്ക് നിന്റെ അടുത്ത് നല്ല സ്നേഹം തന്നെയാണ്. നിങ്ങളുടെ അടുത്ത് രണ്ടാൾക്കും ഒരേപോലെ തന്നെ സ്നേഹം. അല്ലാണ്ട് ഇപ്പൊ ഇവളുടെ അടുത്ത് കൂടുതൽ നിന്റെ അടുത്ത് കുറവ് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ രണ്ടാളെയും ഞാൻ മരുമക്കളായിട്ടല്ല മക്കളായിട്ടാ കാണുന്നത്. അത് നീ ആദ്യം മനസ്സിലാക്ക്. ഞാൻ വിളിച്ചു പറയണമെന്ന് വിചാരിച്ചത് തന്നെയാണ്, പക്ഷെ ഫോൺ എടുക്കാൻ സമയം കിട്ടിയില്ല. അത്രയ്ക്ക് തിരക്കായിരുന്നേ. ഓ, ഒരു ഫോൺ എടുത്ത് വിളിക്കാൻ പിന്നെ കുറെ സമയം വേണ്ടേനോ. ഞാൻ വരുമ്പളേ ഗഫൂർഖാന്റെ കടയിൽ നല്ല ചൂടുള്ള എണ്ണക്കടികൾ കണ്ടു. അപ്പൊ താത്താക്ക് ഇഷ്ടല്ലേ പറഞ്ഞിട്ട് വാങ്ങിയതാ. എന്താ നിനക്കും തെറ്റെന്ന കാപ്പിന്റെ കൂടെ കഴിക്കാന്? എനിക്ക് വേണ്ട, താത്ത കഴിച്ചോ. ഉമ്മാക്കോ? ഉമ്മാക്ക് തരട്ടെ? ഏ, എനിക്കൊന്നും വേണ്ട. വേണ്ടേ? നീ തിന്നോ. ഇപ്പൊ ഈ രണ്ടും കെട്ട നേരത്തെ ആ എണ്ണക്കടിയൊന്നും തിന്നാ ശരിയാവില്ല. എന്നാ ഞാൻ കാപ്പിന്റെ കൂടെ തിന്നട്ടെ കേട്ടത്. ആ പാവാണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണമെന്നുള്ളൂ. അതെനിക്കറിയാം അമ്മ. ഓ, എണിച്ചോ? എന്തിനാണാവോ ഇപ്പൊ തന്നെ എണിച്ച്? കുറച്ചു നേരം കൂടി കണക്കായിരുന്നില്ലേ? നിനക്കിന്ന് ലീവല്ലേ? എന്നാലെങ്കിലും നേരത്തെ കാലത്ത് എണിച്ചിട്ട് ഈ പണികളൊക്കെ ഒന്ന് ചെയ്തുകൂടെ? എല്ലാ പണിയും ഞാൻ ചെയ്യണ വരെ അവിടെ കടന്നു പറഞ്ഞ പിന്നെ ഇവിടുത്തെ പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാലോ അല്ലേ? നേരത്തെ എണിക്കണം വിചാരിച്ചു തന്നെയാണ് താത്ത. എന്താന്നറിയില്ല, ഉറക്കത്തിൽ പെട്ടു. ഇന്നലെ വരാനും വൈകിയില്ലേ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ട് രാത്രിയായപ്പോ നല്ല ഇടുപ്പ് വേദന, സഹിക്കാൻ പറ്റാണ്ടായപ്പോ ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിച്ചു. അത് കഴിച്ചപ്പോ അറിയാണ്ട് അങ്ങനെ ഉറങ്ങിയിരിക്കണം. നിനക്ക് മാത്രം വയ്യായികയുള്ളൂ, നിനക്ക് മാത്രം ജോലിയുള്ളൂ. ഞാൻ പിന്നെ ഇവിടെ നേരം വെളുത്ത് അന്തിയോളം വെറുതെ ഇരിക്കാനല്ലോ നോക്കാ. ഞാൻ രാവിലെ എണീച്ച് കുളിയും കഴിഞ്ഞ് അടുക്കളയിൽ വന്നിങ്ങനെ കസാര ഇട്ട് ഇരുന്ന് പറഞ്ഞ നേരത്തെ നേരത്തെ ഇങ്ങനെ മെഴുകാനുള്ളത് പിന്നെ തന്നെ അങ്ങോട്ട് ഉണ്ടായി വരുമല്ലോ അല്ലെ? ആ അടുക്കള പണി പിന്നെ ശമ്പളമില്ലാത്ത പണിയാണല്ലോ. അപ്പൊ പിന്നെ അത് ജോലിയായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല അല്ലേ? ഓ എന്റെ താത്ത, നിങ്ങൾ ഉണ്ടാക്കി വെച്ചത് നിങ്ങൾ തന്നെ അങ്ങോട്ട് തിന്നോളി. എനിക്ക് എന്താ വേണ്ടി വെച്ചാൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി തിന്നാ. അപ്പൊ പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചതൊക്കെ എന്താ കാട്ടുക? അപ്പൊ അതിന്റെ വെള്ളത്തിൽ ഇടാൻ പറ്റുമോ? രാവിലെ എണീച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചതാ ഞാൻ. രണ്ടും താത്ത തന്നെ പറഞ്ഞ പിന്നെ ഞാൻ എന്താ ചെയ്യാ? രാവിലെ എണീച്ചിട്ട് കഴിക്കാൻ വരുമ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞാ പിന്നെ കഴിക്കാൻ തോന്നും എനിക്ക്. എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ വർത്താനം പറയാ അറിയുള്ളൂ. എനിക്ക് പഠിപ്പുമില്ല, വിവരവും ഇല്ല, ജോലിയില്ല, വരുമാനവും ഇല്ല, ഒന്നുമില്ല. നിന്നെ പോലെ വലിയ വീട്ടിലത്തിയല്ല. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ വർത്താനം പറയാ അറിയുള്ളൂ.
എന്നാ താത്ത ഒരു കാര്യം ചെയ്തോളി, വെയ്യെങ്കി പോയി റെസ്റ്റ് എടുത്തോളി. രാവിലെ എണീച്ച് കഷ്ടപ്പെട്ട് ഈ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചതല്ലേ, ഇനി ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ ഞാൻ തന്നെ വെക്കാം. ഓ എന്റെ പൊന്നു ഷെറിയേ, വേണ്ട കേട്ടോ. എന്നിട്ട് വേണം ഒരു ദിവസം ലീവ് കിട്ടിയപ്പോഴേക്ക് ഈ വീടത്തെ പണി മൊത്തം നിന്നെയും കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് ഉമ്മാന്റെ വായിലിരിക്കുന്ന ഞാൻ കേൾക്കാൻ. എന്നെ പിന്നെ ആർക്കും എന്ത് വേണമെങ്കിലും പറയാലോ. എനിക്ക് ജോലിയില്ല, വിദ്യാഭ്യാസവും ഇല്ല. നിനക്ക് അങ്ങനെയാണ്, നിനക്ക് ജോലിയുണ്ട്, വരുമാനവും ഉണ്ട്. അപ്പൊ പിന്നെ നിനക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ഒന്നും പറയാൻ വരില്ല. ഈ താത്താന്റെ ഒരു കാര്യം, ഇതൊക്കെ താത്താന്റെ വെറും തോന്നലാണ്. ഉമ്മ അങ്ങനെയൊന്നും പറയില്ല എന്ന് നിങ്ങക്ക് അറിയില്ലേ? നിങ്ങക്ക് വയ്യെങ്കിലേ നിങ്ങൾ മാറി, ഞാൻ ചെയ്യാം. നിന്റെ അടുത്തല്ലേ വേണ്ട പറഞ്ഞ്. ഇടുപ്പ് വേദന വെച്ചിട്ട് ഇനി പണിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട. എന്തെങ്കിലുമൊക്കെ എടുത്ത് നിന്നിട്ടേ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ നോക്ക്. ഇടുപ്പ് വേദന വെച്ചിട്ട് അവള് പണി ചെയ്യാൻ വന്നു.
എന്താടി കുറെ നേരമായാലും നീ മുഖം വീർപ്പിച്ചോണ്ട് നിൽക്കണു, എന്താ കാര്യം?
എന്നാ ഷെറിന്റെ വീട്ടിൽ നിന്ന് അവളുടെ വീട്ടുകാരൊക്കെ വന്നാർന്നു. ഉമ്മയും വാപ്പിയും ആങ്ങളെയൊക്കെ വന്നാർന്നു. അവളുടെ ആങ്ങളെ ഗൾഫിൽ നിന്ന് വന്നിട്ട് കാണാൻ വന്നിരിക്കുകയാണ്. അവൾക്ക് എന്തൊക്കെ ഒരു സാധനങ്ങളാന്നറിയോ കൊണ്ടുവന്നിരിക്കുന്നത്. ഡ്രസ്സ്, വാച്ച്, ഹാൻഡ് ബാഗ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അവൾക്കൊരു ചുരിദാർ വാങ്ങിക്കൊടുത്തിരിക്കണു കേട്ടോ അവളുടെ ആങ്ങള. അങ്ങനെ കല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് എന്ത് രസാന്നറിയോ, നന്നായിട്ടുണ്ട്. ഞാനൊന്നും ഇതുവരെ കണ്ടിട്ട് തന്നെ ഇല്ല. ഒരു അയ്യായിരം ഉറുപ്പ്യ ആറായിരം ഉറുപ്പ്യ എങ്ങനെ ഉണ്ടാവും ആ ഡ്രസ്സിന്, കൂടെ അല്ലാണ്ട് കുറയില്ല. പിന്നെ തീൻകനീന്റെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം. നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത ഓരോ ടൈപ്പ് മുട്ടായികളേ. ആ എനിക്കുണ്ട് ഒരു വീട്ടുകാര്. എന്താണ് ഒരു കാര്യവുമില്ല. കല്യാണ പ്രായമായപ്പോ എങ്ങനെയോ ഒരാളുടെ കയ്യിൽ അങ്ങോട്ട് കെട്ടി വെച്ചു. നാക്ക് കൊണ്ട് മൂക്ക് പൊട്ടിക്കണം ആ കല്യാണം നടത്താൻ തന്നെ. കല്യാണം കഴിപ്പിച്ച ആളുടെ കാര്യം പിന്നെ പറയാണ്ടിരിക്കേ ഭേദം. ഒരു ഡ്രസ്സ് കിട്ടണമെങ്കിൽ കൊല്ലത്തിൽ രണ്ട് പെരുന്നാൾ വരണം. അതും ആയിരം ഉറുപ്പ്യന്റെ മേലുള്ള ചുരിദാറൊന്നും ഞാൻ ഇട്ടിട്ട് തന്നെ ഇല്ല. പേരിനൊരു ആങ്ങള എനിക്കും ഉണ്ട്. എന്താ കാര്യം, നിങ്ങളൊരു പെങ്ങളുണ്ട് എന്നുള്ളൊരു വിചാരവും ഇല്ല അവർക്ക്. അവന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ എന്നെ ഒന്ന് വിളിക്കേ പറയേ ഒന്നും ചെയ്തിട്ടില്ല. അത് അങ്ങനെ ഒരു സാധനം. ആ ആരെയും പറഞ്ഞിട്ടും കാര്യമില്ല. ഒക്കെ ഓരോരുത്തന്റെ ഭാഗ്യാണ്. എന്റെ തലവിധി അല്ലാണ്ട് എന്താ.
ആ ഒരു ചുരിദാർ തന്നെയല്ലേ, ഞാൻ വൈകുന്നേരത്ത് വരുമ്പോൾ വാങ്ങിയിട്ട് വരാം.
നിങ്ങളുടെ ഈ മാസത്തെ അടവുകളൊക്കെ കഴിഞ്ഞോ?
ആ ഈ മാസത്തെ അടവൊക്കെ കഴിഞ്ഞു.
ഓ ഇനിയിപ്പോ കയ്യിൽ കിട്ടുന്ന പൈസ ഒക്കെയും ഡ്രസ്സ് എടുത്ത് ചെലവാക്കി കളയണം അല്ലേ? നിങ്ങൾക്ക് ഒരു ബോധവുമില്ല. ഒരു പെൺകുട്ടിയല്ലേ വളർന്നു വരുന്നത്. എന്തെങ്കിലും ഇത്തിരി സ്വരൂപിച്ച് വെച്ചാലല്ലേ നാളേക്ക് അതിനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ. ഒക്കെ അങ്ങോട്ട് കയ്യിൽ കിട്ടുന്ന അങ്ങനെ അങ്ങോട്ട് ചെലവാക്കി കളയണം. അങ്ങനെ ഒരു മനുഷ്യൻ. എന്ത് നീ വല്ലാണ്ടിരിക്കണ്? അവൻ എന്തെങ്കിലും പറഞ്ഞ നിന്നെ? ഏ പിന്നെന്താ നിനക്ക് വയ്യേ? വയ്യായികൊന്നുമില്ല അമ്മ. പിന്നെ എന്താ നീ കാര്യം പറയേ. അല്ലേ ഉമ്മാക്ക് എന്നെ ഒരു മരുമകളായിട്ട് കിട്ടണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? എന്താ നിനക്ക് അങ്ങനെയൊക്കെ തോന്നാന്?
അല്ല, ഷെറിനെ പോലെ നല്ല ജോലിയുള്ള നല്ല കാശുള്ള വീട്ടിലത്തെ പെണ്ണെടുത്താൽ മതിയെന്ന് തോന്നുന്നുണ്ട് ഉമ്മാക്ക്. അതപ്പൊ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണത്. ഞാൻ ഈ വീട്ടിൽ അധികപ്പറ്റാവുമോ, ഉമ്മാക്ക് എൻ്റെ അടുത്തുള്ള സ്നേഹം കുറയോ എന്നൊക്കെ ഉള്ളൊരു തോന്നല്. ഞാൻ എന്റെ രണ്ട് ആമക്കളിനെ കല്യാണം കഴിപ്പിക്കുമ്പോഴേ പെണ്ണിന്റെ വീട്ടിലത്തെ സ്വത്ത് മുതലൊന്നും ആഗ്രഹിച്ചിട്ടല്ല കല്യാണം കഴിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്റെ മക്കൾക്ക് കല്യാണപ്രായമായപ്പോ അവർക്ക് പറ്റിയ രണ്ട് കുട്ടികളെ വേണം, അത് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. നിന്റെ വീട്ടിൽ തീരെ കഴിവില്ലാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നിന്നെ ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. എന്നെ എന്റെ മക്കളെ സ്നേഹിക്കാൻ അറിയുന്ന കുട്ടികളായിരിക്കണം, അത്രേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിലൊന്നും ഒരു തെറ്റും പറ്റിയിട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എനിക്ക് നിങ്ങൾ രണ്ടാളും ഒരേപോലെ തന്നെയാണ്. പിന്നെ ചെറിയ മരുമകൾ ജോലിയും വരുമാനമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവളിനെ വലുതായിട്ടും നിന്നെ ചെറുതായിട്ടും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പുറത്തെ ആയിഷാബി താത്താനെ അറിയോ നിനക്ക്? അവർക്ക് ഊരുപെട്ട സ്വത്ത് മുതലും ഉണ്ട്. എന്നാലും അവർ മക്കൾക്ക് പെണ്ണ് നോക്കുമ്പോ വലിയ വലിയ വീട്ടുകളിൽ പോയിട്ടോ പെണ്ണ് നോക്കുള്ളൂ. എന്നിട്ട് എന്താ പറയാന്നറിയോ? ഒന്നും വേണ്ട ഒന്നും വേണ്ട, പെൺകുട്ടിനെ മാത്രം മതിയെന്ന്. എന്താ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാലും നല്ല കിട്ടുന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. വലിയ വലിയ ഗെറ്റപ്പുള്ള വീട്ടിലല്ലേ പോയി പെണ്ണ് ചോദിക്കണത്. ഞാൻ അങ്ങനെയൊന്നും കാട്ടാൻ നിന്നിട്ടില്ല. പിന്നെ ഷെറിനെ എന്താ ഇങ്ങോട്ട് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാല് അവർക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അതിന് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് അവളുടെ ഒറ്റ നോട്ടത്തിന് തന്നെ മനസ്സിലായി ആ പണത്തിന്റെ ഒരു ഹുങ്കും ഇല്ലാത്ത കുട്ടിയാണെന്നുള്ളത്. അതാ പിന്നെ ഞാൻ ഒന്നും മിണ്ടാണ്ടിരുന്നത്. എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് വയസ്സാകുമ്പോഴേ വയ്യാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്തേ എന്റെ മരുമക്കളെ എന്നെ നോക്കാണ്ടാവുള്ളൂ. അല്ലാണ്ട് കുറേ സ്വത്തും മുതലും മാത്രം നോക്കി കെട്ടിക്കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനൊക്കെ സ്നേഹം വേണം. എന്റെ രണ്ട് മരുമക്കൾ നല്ല സ്നേഹമുള്ള കുട്ടികളാണ്. എനിക്കത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്റെ മരുമക്കൾ തന്നെ എനിക്ക് വലുത് പറഞ്ഞാൽ ഞാൻ നടക്കുന്നത്. അത് വല്ലതും അറിയോ നിനക്ക്? എന്ത് രണ്ടാളും കൂടി കാര്യമായിട്ട് എന്തോ ചർച്ച ചെയ്ത് തോന്നണു? ഏ ഒന്നുമില്ല. എന്ത് താത്താന്റെ മുഖം വല്ലാണ്ടിരിക്കണ? താത്ത ഒന്നും ഇങ്ങോട്ട് വരി. പഴംപൊരി ആണെങ്കി എനിക്ക് വേണ്ട കേട്ടോ, എനിക്കിപ്പോ അത് തിന്നാനുള്ള മൂടൊന്നും അല്ല. പഴംപൊരി ഒന്നും അല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരി. ഇതൊന്ന് നിങ്ങൾ ഇട്ട് നോക്കി, അളവ് പാകാകുമോന്ന് അറിയില്ല. എന്റെ അളവിന് എടുത്തതാ ഞാന്. മോഡലൊക്കെ ഇഷ്ടമായി നോക്കി നോക്കി. നന്നായിട്ടുണ്ട്, മോഡലൊക്കെ നന്നായിട്ടുണ്ട്. ആ അളവൊക്കെ പാകാണ്. മോഡലൊക്കെ ഇഷ്ടാവുന്ന എനിക്ക് അറിയായിരുന്നു അമ്മ. ഇന്നാളെ ഏതോ ഒരു കല്യാണത്തിന് പോയപ്പോ ആരുടെയോ കയ്യിൽ ഇങ്ങനത്തെ മോഡൽ കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. മറ്റന്നാ താത്താന്റെ ബർത്ത്ഡേ അല്ലേ, അതിന് എന്റെ ഗിഫ്റ്റ് ആണ് കേട്ടോ. എന്റെ മാത്രല്ല, ഉമ്മ ഇതിന് പൈസ തന്നിട്ടുണ്ട്. നമ്മുടെ രണ്ടാളുടെയും കൂടിയിട്ടുള്ള ഗിഫ്റ്റാണ്. അവനക്ക് കൊണ്ടേ കാണിച്ചു കൊടുക്ക്. ആ എന്നാ കൊണ്ടേ കാണിച്ചു കൊടുക്ക്. നല്ല സന്തോഷായിട്ടുണ്ടല്ലേ ഉമ്മ. ഇനിയിപ്പോ ഒന്ന് നിലത്തൊന്നും ആയിരിക്കില്ല.